പലരും ചോദിക്കുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകേണ്ടവനല്ലേ, അതുകൊണ്ട് എന്താണ് രോഗം വന്ന ഉടനെ ഈ രോഗം മാറാൻ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത്? കൊറോണ വൈറസിനെ നശിപ്പിക്കണേ എന്ന് പറയുമ്പോൾ എന്താണ് കൊറോണ വൈറസ് പൂർണ്ണമായും നശിച്ചു പോകാത്തത്? ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതനുസരിച്ച് ഉടനെ നമ്മളുടെ തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് സ്രഷ്ടാവിനെ, അള്ളാഹുവിനെ കാണുക. യഥാർത്ഥത്തിൽ എത്രമാത്രം ബാലിശമായൊരു ചിന്തയാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനത്തിൽ പറയുന്നത്, വ അസാ അൻ തക്റഹു ഷൈഅൻ വഹുവ ഖൈറുൽ ലക്കും വ അസാ അൻ തുഹിബ്ബു ഷൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമുൻ. നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഖൈറായിരിക്കാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് ഉപദ്രവവുമായിരിക്കാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല എന്നാണ്. മനുഷ്യന് വളരെ കുറഞ്ഞ അറിവേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഒരു തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കേണ്ടവനല്ല നമ്മുടെ സ്രഷ്ടാവായ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ്. ഈ പ്രപഞ്ചത്തെ അന്യൂനമായി സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്യുന്ന അള്ളാഹു അവൻ അലീമും ഹക്കീമുമാണ് എന്നാണ് ഖുർആനിൽ എണ്ണമറ്റ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അവനെല്ലാം അറിയുന്നവനും ഹക്കീമുമാണ്. ഹക്കീം എന്ന് പറഞ്ഞാൽ യുക്തിജ്ഞൻ, ഓരോ കാര്യങ്ങളും എപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായി അറിയുന്നവൻ. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിലും ഇതിനെ സംവിധാനിച്ചതിലും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും അവന് കൃത്യമായ അറിവുമുണ്ട്, അവന് അവൻ്റേതായ ചില തീരുമാനങ്ങളുമുണ്ട്. ആ തീരുമാനങ്ങൾ ചില ഹിക്മത്തോടു കൂടിയാണ്, ചില യുക്തിയോടുകൂടിയാണ് അവനിവിടെ നടപ്പിലാക്കുന്നത്. മനുഷ്യനതെല്ലാം കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ അവനത് അള്ളാഹുവിനോട് പറയുന്നു, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. തൻ്റെ നിസ്സഹായാവസ്ഥ ബോധ്യപ്പെട്ട് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി അവനിൽ അഭയം തേടുന്നൊരവസ്ഥ സൃഷ്ടികളിൽ ഉണ്ടാവുക. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറുക, അതാണ് അള്ളാഹു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എല്ലാം നമ്മൾ പറയുന്നത് പോലെ ചെയ്യുന്ന ഒരടിമ എന്നുള്ള നിലക്കൊരിക്കലും അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കരുത്. നമ്മളാണ് അടിമകൾ, അള്ളാഹുവാണ് ഉടമസ്ഥൻ. അതല്ലാതെ നമ്മൾ പറയുന്നതനുസരിച്ച് അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഒരുപക്ഷെ നമുക്ക് കഥാപുസ്തകങ്ങളിൽ കാണാം, അങ്ങനെയുള്ള ദൈവങ്ങൾ ഒരുപക്ഷെ നമുക്ക് കാർട്ടൂണുകളിലോ മറ്റോ വായിക്കാമെന്നല്ലാതെ ഇസ്ലാം ഒരിക്കലും പരിചയപ്പെടുത്തുന്ന അള്ളാഹു അങ്ങനെയല്ല. അവനെല്ലാറ്റിനെയും നിർണിതമായ ഖദറോടുകൂടിയാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തു ത്വലാഖിലെ മൂന്നാമത്തെ ആയത്തിൽ ശ്രദ്ധേയമായൊരു ആയത്ത് നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റാ.
അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു മതി. കാരണം അവൻ എല്ലാ വിഷയത്തിലും അവൻ വിജയിക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങളറിയണം, അള്ളാഹു എല്ലാറ്റിനും ഒരു ഖദർ, ഒരു നിർണിതമായ തോത് നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോന്നും നടക്കുന്നതിന് അള്ളാഹു ഒരു വ്യവസ്ഥാപിതത്വം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക. അതുകൊണ്ട് തന്നെ അതിനെ മുഴുവൻ തകിടം മറിക്കാവുന്ന ചിന്തകൾ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനനുസരിച്ച് അള്ളാഹു നിന്നുകൊടുക്കുകയില്ല. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ എഴുപത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലവിത്തബഅൽ ഹഖ്ഖു അഹ്വാഅഹും ലഫസദത്തി സമാവാത്തു വൽ അർദു വമൻ ഫീഹിൻ. മനുഷ്യൻ്റെ തന്നിഷ്ടങ്ങൾക്കനുസരിച്ചാണ് ഇവിടെ യാഥാർത്ഥ്യം സംഭവിക്കുന്നതെങ്കിൽ ആകാശവും ഭൂമിയുമൊക്കെ എന്നേ നശിച്ചു പോകുമായിരുന്നു. ഇപ്പോൾ ഓരോ മനുഷ്യർക്കും നൂറാളുകൾക്ക് നൂറ് ചിന്തയാണ്. അതനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ നടന്നാൽ ഈ പ്രപഞ്ചം താറുമാറിലായി പോകും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ് ആത്യന്തികമായി നടക്കുക. എന്നാൽ സൃഷ്ടികൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അവൻ പ്രാർത്ഥനക്കുത്തരം നൽകുന്നവൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ എല്ലായ്പ്പോഴും നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, യുസ്തജാബുലു അഹദിക്കും മാലം യസ്താജിൽ, നിങ്ങൾ തിരക്ക് കൂട്ടാത്ത കാലത്തോളം നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്നാണ്. എന്താണ് ഈ തിരക്ക് കൂട്ടൽ? പ്രാർത്ഥിക്കുമ്പോഴേക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന് വേവലാതിപ്പെടരുത്. അങ്ങനെ വേവലാതിപ്പെട്ടാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടൂല. മറിച്ച് അള്ളാഹു ഒരു നിശ്ചിതമായ സമയം എല്ലാറ്റിനും നിശ്ചയിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ അവനറിയാം ആർക്കൊക്കെ എപ്പോൾ എങ്ങനെ ഉത്തരം നൽകണമെന്ന്. അതുകൊണ്ട് നിങ്ങൾ തിരക്ക് കൂട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്നാണ്. മാത്രമല്ല, ചില പ്രാർത്ഥനകൾക്ക് ഇവിടെ വെച്ച് ഉത്തരം ലഭിച്ചു കൊള്ളണമെന്ന് തന്നെയില്ല. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ശരിക്കും മനസ്സിലാക്കുക. സഹീഹായ ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിങ്ങളിൽ ഒരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുന്നത് മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, ഇമ്മ അൻ യുഅജ്ജില ലഹു ദഅവത്തഹു, ഒന്നുകിൽ പെട്ടെന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇല്ലെങ്കിൽ വ ഇമ്മ അൻ യദ്ദഖിറഹ ലഹു ഫിൽ ആഖിറ, അള്ളാഹു അയാൾക്കതിനുള്ള പ്രതിഫലം പരലോകത്ത് കൊടുക്കും. എന്ന് പറഞ്ഞാൽ ദുആ എന്നുള്ളത് ഒരു ആരാധനയാണ്. ആ ആരാധന അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് തൻ്റെ ആവശ്യം പറഞ്ഞത് ഒരു പുണ്യകർമ്മമായി അള്ളാഹു രേഖപ്പെടുത്തുകയും അയാൾക്കതിൻ്റെ പ്രതിഫലം പരലോകത്ത് കൊടുക്കുകയും ചെയ്യും. അല്ലെങ്കിൽ വ ഇമ്മ അൻ യദ്ഫഅ അൻഹു മിന സൂഇ മിസ്ലഹ, അല്ലെങ്കിൽ തത്തുല്യമായ മറ്റൊരു ഷർറിൽ നിന്ന്, ഇപ്പോൾ അയാൾ തേടിയ ഷർറിൽ നിന്നല്ല, മറ്റൊരു ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ രക്ഷപ്പെടുത്തിയേക്കാം. അപ്പോൾ ഒന്നെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും, അല്ലെങ്കിൽ തീരെ ഉത്തരം കിട്ടില്ല, പരലോകത്ത് അതിൻ്റെ പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ തത്തുല്യമായ മറ്റൊരു ഷർറിൽ നിന്ന്, ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു അയാളെ രക്ഷപ്പെടുത്തും. അപ്പോൾ അള്ളാഹു സൃഷ്ടികളിൽ ഇടപെടുന്നത് ഈ രൂപത്തിലെല്ലാമാണ്. അതിന് അള്ളാഹുവിന് കൃത്യമായ തീരുമാനങ്ങളുണ്ട്. ഇത് സൃഷ്ടികൾ മനസ്സിലാക്കലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ ദൈവവിശ്വാസം എന്ന് പറയുന്നത്.